കൃഷ്ണഭക്ത എന്ന് അവകാശപ്പെട്ടുകൊണ്ട് jasna salim എന്ന ഒരു പെൺകുട്ടി കൃഷ്ണന്റെ കുറച്ച് ചിത്രങ്ങളൊക്കെ വരച്ചുകൊണ്ട് ഈ അടുത്ത കാലത്ത് അത് വിറ്റുകൊണ്ട് അതിന്റെ ഉപജീവന മാർഗം നടത്തുന്നത് നമ്മൾ കണ്ടു. പല വാർത്തകളും വന്നു, ഇടയ്ക്കൊക്കെ ചില വിവാദങ്ങൾ വന്നു, ചില ആത്മഹത്യ ശ്രമങ്ങൾ വന്നു എന്ന് പറയുന്നു, മറ്റ് എന്തൊക്കെയോ ചില പേഴ്സണൽ ഇഷ്യൂസ് വന്നു. ഇതൊക്കെ സോഷ്യൽ മീഡിയയും മീഡിയകളുമൊക്കെ സംസാരിച്ചതുമാണ്. ഞാൻ ഈ jasna സലീമിന്റെ ഇന്നത്തെ ഒരു വാർത്ത കണ്ടതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് പറയാതിരിക്കാൻ വയ്യാത്തത് കൊണ്ടാണ്. കാര്യം ഞാൻ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ജീവിക്കുന്ന, ജനിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അതേസമയം ഈ jasna സലീമും അതുപോലെ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ജനിച്ചു വന്ന ആളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ എങ്ങനെയാണ് എന്നുള്ളതല്ല ഞാൻ സംസാരിക്കുന്നത്. അതുപോലെ വിവിധ മതസ്ഥർ, വിവിധ മതവിഭാഗങ്ങളിലുള്ളവർ അവരുടെ ജന്മം കൊണ്ട് അവരുടെ മതവിഭാഗങ്ങളും വിശ്വാസങ്ങളും ഒക്കെ പിന്തുടരുന്നവരാണ്. ഗുരുവായൂർ ഞാൻ മനസ്സിലാക്കുന്നത് ഹൈന്ദവ വിശ്വാസികളായിട്ടുള്ള ഒരു അവർക്കുള്ള അവരുടെ ഒരു ആരാധനാലയമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രധാന ആ പൂജകളും മറ്റു കാര്യങ്ങളും ചെയ്യുന്ന ആരാധിക്കുന്ന ഒരു സ്ഥലമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ മറ്റൊന്നുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ഈ ആരാധനാലയങ്ങളിൽ എല്ലായിടത്തും എല്ലാവർക്കും കടന്നു കയറാൻ പറ്റില്ല. ഇപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച ഇന്നലെ ഒരു പള്ളിയിൽ രണ്ട് വിഭാഗം തമ്മിലടിക്കുന്നത് കണ്ടു. എ പി ഇ കെ വിഭാഗങ്ങളെ തമ്മിലടിച്ചിട്ട് ജുമ നടന്നില്ല. വാശിയാണ്. ഇവരെ രണ്ടുപേരുടെയും ദൈവം ഒന്നാണ്, അള്ള ഒന്നാണ്, രണ്ടുപേരുടെയും പ്രവാചകൻ ഒന്നാണ്, രണ്ടുപേരുടെയും കിതാബ് ഒന്നാണ്. പക്ഷെ രണ്ടുപേരുടെയും ഇവിടുത്തെ നേതാക്കന്മാർ രണ്ടുപേരാണ്. എന്തിനാണ് ഇവരടി കൂടിയതെന്ന് അവർക്ക് തന്നെ അറിയില്ല. ഞാൻ പറയുന്നത് ഇവരാരും മുസ്ലിങ്ങളല്ല. ആ പള്ളിയിൽ അടി ഉണ്ടാക്കിയ ഒരു ഒറ്റ ഒരാൾ പോലും മുസ്ലിം ഇല്ല. മുസ്ലിം നാമധാരികളാണ്. അതാണ് എൻ്റെ വസ്തുത. മുസ്ലിങ്ങളാണെങ്കിൽ ആ പണിയെടുക്കൂല. കാരണം ഖുർആൻ വിളിച്ചിട്ടുള്ളത് യാ അയ്യുഹന്നാസ് എന്നാണ്. ഖുർആൻ അടക്കമുള്ള വേദഗ്രന്ഥങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട് മനുഷ്യരെ വിവിധ വിഭാഗങ്ങളായി സൃഷ്ടിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് പരസ്പരം നിങ്ങളുടെ ആശയ ആ പ്രകാരം ജീവിക്കാനും മറ്റുള്ളവരെ മനസ്സിലാക്കി സാഹോദര്യത്തോടെ സഹവർത്തിത്വത്തോടെ ജീവിക്കാനുമെന്നാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ പുളിയുറുമ്പ് ചോണനുറുമ്പാകാൻ നോക്കേണ്ടതില്ല, ചോണനുറുമ്പ് കട്ടുറുമ്പാകാൻ നോക്കേണ്ടതില്ല, കട്ടുറുമ്പ് നെയ്യുറുമ്പാകാനോ നെയ്യുറുമ്പ് പുളിയുറുമ്പാകാനോ നോക്കേണ്ടതില്ല. ഓരോരുത്തരും അവരുടേതായ രീതിയിൽ അങ്ങ് ജീവിച്ചേച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ ഒരു പ്രശ്നമില്ല. ഇവിടെ ജസ്നയ്ക്ക് ഗുരുവായൂർ കയറേണ്ട യാതൊരു ആവശ്യവുമില്ല. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചെന്ന് ശ്രീകൃഷ്ണനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ആരാധിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം ജസ്നയുടെ ആ ജന്മം കൊണ്ടുള്ള മതം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക മതമാണ്. ആ ഇസ്ലാം എന്താണോ പറയുന്നത്, ഇന്നുള്ള മുസ്ലിങ്ങൾ, ഞാൻ നേരത്തെ പള്ളിയിൽ കണ്ട മുസ്ലിയാക്കന്മാർ പറയുന്ന അല്ലെങ്കിൽ ആ മുസ്ലിങ്ങൾ പറയുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്. ആ ഇസ്ലാം എന്താണോ പറയുന്നത് അതേപോലെ മര്യാദയ്ക്ക് അങ്ങ് ജീവിച്ചേച്ചാൽ മതി. ഞാനൊക്കെ അങ്ങനെയാണ് ജീവിക്കുന്നത്.
അതുകൊണ്ട് തന്നെ എനിക്കൊരു ഹിന്ദുവിനെ കണ്ടാൽ ചൊറിച്ചിലുണ്ടാവില്ല. ഹിന്ദു ആചാരങ്ങളെയും ക്രിസ്ത്യൻ ആചാരങ്ങളെയും എനിക്ക് ബഹുമാനിക്കാതിരിക്കാൻ കഴിയില്ല. അതിനുവേണ്ട ആദരവും എല്ലാം കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുമുണ്ട്. ഈ ജസ്ന ചെന്ന് മാലയിട്ട് ശ്രീകൃഷ്ണനെ പിന്നെ അങ്ങോട്ട് ആദരിച്ച് അങ്ങോട്ട് കെട്ടിപ്പിടിച്ച് സ്നേഹത്തോടെ നിന്ന് ഇതൊക്കെ കഴിഞ്ഞിട്ട് സെൽഫി എടുത്ത് സോഷ്യൽ മീഡിയയിൽ ചെയ്തു എന്ന് പറഞ്ഞൊക്കെയാണ് ഇപ്പോൾ കേസ് വന്നിട്ടുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവം ഞാൻ ഓർക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി നാല് കാലഘട്ടങ്ങളിലാണ് ഞാൻ ചെണ്ട കൊട്ടാൻ പോകുമായിരുന്നു. ഞാനൊരു മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്, ചിന്തിക്കണം. ആ ചെണ്ടകൊട്ട് സംഘത്തിൽ ഞാൻ മാത്രമാണ് മുസ്ലിം. ഒരു ആ ക്ഷേത്ര പ്രവേശനമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ അടുത്ത കാലത്ത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, S F I D Y F I കുറിച്ചോ സഖാക്കളെ കുറിച്ചൊക്കെ വിപ്ലവഗാനം പാടി എന്ന് പറഞ്ഞ കടയ്ക്കൽ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, കടയ്ക്കൽ തിരുവാതിര. അതിന് തൊട്ടടുത്ത് മൂലബൗണ്ടർ എന്ന് പറയുന്ന മറ്റൊരു സ്ഥലമുണ്ട്. ആ മൂലബൗണ്ടർ ക്ഷേത്രത്തിൽ കൊട്ടാൻ പോയ കഥയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പല സ്ഥലത്തും കൊട്ടിയിട്ടുണ്ട്. ആ ഫിൽഗിരി പള്ളിയിൽ പള്ളി പെരുന്നാളിന് പോയി കൊട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് ഫാദർ ഫ്രാൻസിസുമായിട്ട് ഞാൻ പരിചയപ്പെടുന്നത്. അതുപോലെ മറ്റു പല ക്ഷേത്രങ്ങളിലും ഞാൻ പോയി കൊട്ടിയിട്ടുണ്ട്. ശ്രീകോവിലിന്റെ മുമ്പിൽ കൊട്ടിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഈ മൂലബൗണ്ടർ ക്ഷേത്രത്തിന്റെ അവിടെ വന്നപ്പോൾ അവിടെ ഉള്ളവർക്ക് എന്നെ അറിയാം. അവിടെ ഉള്ളവർ പറഞ്ഞു, അദ്ദേഹം ഇവിടെ ശ്രീകോവിലിന് മുന്നിൽ കൊട്ടണ്ട, ബാക്കിയുള്ള ഭാഗത്ത് കൊട്ടിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് എൻ്റെ ആശാൻ രാജനാശാൻ എന്നോട് പറഞ്ഞു, അത് സാബു ഇവിടെ കൊട്ടണ്ട. ഞാൻ പറഞ്ഞു, എനിക്ക് എന്താ കാരണം? ആ ശ്രീകോവിലിന് മുന്നിൽ ഇവിടുത്തെ ആചാരപ്രകാരം മറ്റ് മതസ്ഥർ കയറാൻ പാടില്ല എന്നാണ്. ഓക്കെ, ഒരു പ്രശ്നവും നമുക്ക് തോന്നിയില്ല. കാരണം അവിടുത്തെ ആചാര വിശ്വാസങ്ങളെ ഖണ്ഡിക്കലല്ല നമ്മുടെ ഒരു ഇതെന്ന് പറയുന്നത്, ഓരോ വിശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ തൊഴിലിന്റെ ഭാഗമായിട്ട് ഞാൻ അവിടെ ചെന്നപ്പോൾ, അല്ല ഇതെന്റെ ജോലിയാണ്, എനിക്കിവിടെ നിന്ന് കൊട്ടിയേ പറ്റൂ എന്ന് എനിക്ക് വാശി പിടിക്കാൻ പറ്റുമോ? പറ്റില്ല. ആ ഒരു വിശ്വാസങ്ങളെ അത് ബഹുമാനിച്ചുകൊണ്ട് മാറി നിൽക്കുക എന്നുള്ളൊരു മര്യാദ നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതുപോലെ ഫിൽഗിരി പള്ളിയിൽ ചെന്ന് കൊട്ടുന്ന സമയത്താണ് ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെയും മറ്റു പല വിഭാഗത്തിന്റെയും ഒക്കെ ബൈബിൾ പഠനങ്ങൾ പഠിക്കുന്നു എന്ന് മനസ്സിലായിക്കൊണ്ട് ഫാദർ ഫ്രാൻസിസ് എനിക്ക് വേദപഠനത്തിന് സൗകര്യമൊരുക്കിയത്. അവിടെയും ഈ മതമോ മറ്റു കാര്യങ്ങളോ ഒന്നും ഒരു ഒരു പ്രശ്നമായില്ല. അപ്പോൾ സത്യത്തിൽ മറ്റു മതങ്ങളെ മനസ്സിലാക്കാനും അതിന്റെ സത്ത ഉൾക്കൊള്ളാനും ആർക്കും ഒരു പ്രശ്നമില്ല. ഇനി അതനുസരിച്ച് ജീവിക്കുന്നുണ്ടെങ്കിൽ ആ മത മതസ്ഥനെ ജീവിച്ചോ, അതിന് കുഴപ്പമില്ല. പക്ഷെ ഞാനൊരു മുസ്ലിമായി ജീവിക്കുമ്പോൾ ഹിന്ദുക്കളെയോ ക്രിസ്ത്യാനികളുടെയോ ആചാര വിശ്വാസങ്ങളെ ഫോളോ ചെയ്യേണ്ടതില്ല. അതിനെ പൊക്കി പിടിച്ചുകൊണ്ട് അതിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് എനിക്ക് അതാണ് വലുതെന്ന് പറയേണ്ടതുമില്ല. അതൊന്നുമല്ല വലുത്, അവനവന്റെ വിശ്വാസങ്ങളും ആചാരങ്ങളുമാണ് വലുത്. അല്ലെന്നുണ്ടെങ്കിൽ അതിലേക്ക് എത്തിയിട്ട് അത് സ്വീകരിച്ചുകൊണ്ട് അതാണ് വലുത് എന്ന് പറയണം. അതിനെയൊക്കെ ആദരിക്കുകയാണ് വേണ്ടത്. അതായത് നമ്മുടെ മതം, നമ്മുടെ വിശ്വാസം, നമ്മുടെ ദൈവം, ദൈവവിശ്വാസം അതൊക്കെ നിൽക്കുമ്പോൾ എല്ലാ ദൈവങ്ങളും ഒന്നാണ്. ദൈവങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ല, ദൈവം ഒന്നേ ഉള്ളൂ എന്ന് പറയുന്നത് പോലെ ഞാൻ എൻ്റെ ആചാരവിശ്വാസങ്ങൾ അനുഷ്ഠിച്ച് ഞാൻ പോകുമ്പോൾ മറ്റു മതസ്ഥർ എൻ്റെ സഹോദരങ്ങളാണ്. ഏതുപോലെ പുളിയുറുമ്പും ചോണനുറുമ്പും കട്ടുറുമ്പും നെയ്യുറുമ്പും പോലെ. പുളിയുറുമ്പ് മാത്രം സ്വർഗത്തിൽ, ബാക്കിയുള്ള ഉറുമ്പുകളൊക്കെ നരകത്തിലെന്ന് ഞാൻ പറയേണ്ടതില്ല. മറ്റ് ഉറുമ്പുകളെ പോലെ ആകേണ്ടതുമില്ല, ആക്കേണ്ടതുമില്ല. ഇതാണ് ഇതിൻ്റെ ഒരു വസ്തുത എന്ന് പറഞ്ഞത്. അത് വേദങ്ങളും മറ്റേ ആധികാരിക ഗ്രന്ഥങ്ങളോ എല്ലാം പരിശോധിച്ചു കഴിഞ്ഞാൽ അത് തന്നെയാണ് മനസ്സിലാക്കുക. അത് തന്നെയാണ് ഈശ്വര വിശ്വാസം. അതുകൊണ്ട് ഈ jasna saleem-ന് കൃഷ്ണനെ വരയ്ക്കുന്നതിനോ വിൽക്കുന്നതിനോ അരി വാങ്ങുന്നതിനോ ഒരു തടസ്സമില്ല. ആയിക്കോട്ടെ, എന്താ പ്രശ്നം? പണ്ട് കടയ്ക്കൽ തിരുവാതിരയ്ക്ക് തൊണ്ണൂറ്റി അഞ്ചില് ഞങ്ങൾ തുടങ്ങി വെച്ചൊരു പ്രോഗ്രാം ഇന്ന് നടക്കുന്നുണ്ട്. പരമാനന്ദ സംഗീതം എന്ന പേരിൽ ഞങ്ങൾ മകയിരത്തിന് നിന്ന് പുറച്ച് നാല് മണിക്ക് ഗാനമേള നടത്തിയിരുന്നു. ആ ഗാനമേളയുടെ ചിത്രമാണ് നിങ്ങൾ ഈ കാണുന്നത്. അതിൽ ഗിറ്റാർ വായിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് ഞാൻ. അന്ന് ആ വേദിയിൽ നമുക്കൊരു പ്രശ്നമില്ല. ആ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് യാതൊരു വിഷയവുമില്ല. ഞാൻ ശബരിമല പോയിട്ടുണ്ട്. ഇരുമുടി കെട്ടുകൊണ്ട് പടി കെട്ടി കയറി പടി കയറി പോകാം. അവിടെ മുസ്ലിമിനോ ക്രിസ്ത്യാനിനോ അങ്ങനൊന്നുമില്ല. ഇരുമുടി കൊണ്ട് പടി ചവിട്ടി കയറി പോകാം, ഒരു വിഷയമില്ല. ആ സമയം അവിടെ മുസ്ലിം കയറാൻ പാടില്ല എന്ന് പറഞ്ഞാലോ നടക്കില്ല. അതുപോലെ ഗുരുവായൂരായാലും മറ്റു പല ഭാഗങ്ങളിലായാലും ശ്രീകോവിലിന്റെ മുന്നിൽ മറ്റു മതസ്ഥർക്ക് പ്രവേശനം ഇല്ല എന്ന് പറയുമ്പോൾ അങ്ങോട്ട് പോകാൻ നിൽക്കണ്ട, ഞാൻ പോയേ പറ്റൂ, എന്തിനാ വാശിയെടുക്കുന്നത്? അപ്പൊ അത് ശരിയല്ല. ഞാനൊരു മുസ്ലിമാണെന്നുണ്ടെങ്കിൽ ആ മുസ്ലിമിന്റെ ഉത്തരവാദിത്തമാണ് മറ്റു മതസ്ഥരെ ബഹുമാനിക്കുക, മറ്റു മതസ്ഥരെ വിശ്വാസങ്ങളെ ആദരിക്കുക, അവിടെ നമ്മുടെ നമുക്ക് ആളാകാൻ വേണ്ടിയിട്ട് അവിടെ ചെന്ന് ആളാകാതിരിക്കുക. ഇതൊക്കെ ഒരു ഉത്തരവാദിത്തമാണ്. ചുരുക്കം പറഞ്ഞാൽ പുളിയുറുമ്പിരിക്കേണ്ട അടുത്ത് പുളിയുറുമ്പ്, ചോണനുറുമ്പിരിക്കേണ്ടടുത്ത് ചോണനുറുമ്പ് ഇരുന്ന ഒരു കുഴപ്പമില്ല. ആരും ആരും ആകാനും ആക്കാനും നിൽക്കണ്ട. ഇവിടെ jasna salim ഒന്ന് ആളാകാൻ നോക്കിയത് ശരിയാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. ഇനി jasna saleem-ന് ശ്രീകൃഷ്ണനെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് അങ്ങനെ ആദരിച്ചുകൊണ്ട് അങ്ങനെയൊക്കെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ നേരെ ഹിന്ദു മതത്തിലേക്ക് കൺവെർട്ട് ചെയ്തുകൊണ്ട് ആ മതാചാര പ്രകാരം ആ ദൈവവിശ്വാസ പ്രകാരം ജീവിക്കട്ടെ, കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് പോകാം. ഇത് ആളെ പൊട്ടനാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൃഷ്ണഭക്തന ഭക്തയാണ്, അതാണ് ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അക്കച്ചക്ക ഉള്ള പരിപാടി ചെയ്യരുത്. അത് ശരിയല്ല, ശരിയാണെന്നുള്ള അഭിപ്രായമില്ല. എല്ലാ മതങ്ങളും ഒന്ന് തന്നെയാണ്, ഒന്നിലേക്ക് തന്നെയാണ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും ഒന്ന് മതി ഒരു സമയം.
Different angles. Don't forget to subscribe and support this channel.